കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ആദ്യം എൻ്റെ അച്ഛൻ്റെ നാട്ടിൽ പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് അപ്പച്ചിയുടെ വീടാണ്. ഞാൻ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ് വന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പച്ചിയും അപ്പച്ചിയുടെ മോളുടെ മോളും മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ദിവസത്തെ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ അതുകൂടി ഒന്ന് കാണാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോകാനായിട്ടാണ് എല്ലാവരും കൂടി ഈ ഒരുങ്ങി പോകുന്നത്. മഴ ഉണ്ടായിരുന്നു രാവിലെ, അതുകൊണ്ട് റോഡൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു നടക്കാൻ. അപ്പോൾ ഞങ്ങളിതാ ബസ്സിൽ കയറി. ഇതും നമ്മുടെ ഫ്രീ ബസ് തന്നെയാണ് കേട്ടോ. ഇതാണ് എൻ്റെ അച്ഛൻ്റെ നാട്. വളരെ മനോഹരമാണ് കാണാൻ. പക്ഷേ ചെറുപ്പം മുതൽ ഞങ്ങൾക്ക് അവിടെ വളരാനോ അവിടെ നിന്ന് ഇതൊക്കെ ആസ്വദിക്കാനോ ഉള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കേരളത്തിലാണ് വളർന്നതും പഠിച്ചതുമെല്ലാം. അച്ഛൻ്റെ കൂടെ അവധിക്കാലത്ത് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് പോകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം പോയി നിൽക്കും. ആ ഒരു ഓർമ്മയാണ് ഞങ്ങൾക്കുള്ളത്. ആ സമയത്ത് പോകുമ്പോൾ ഇതുപോലെ അമ്പലങ്ങളിലോ ബന്ധുവീടുകളിലോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വരും, അത്രയേ ഉള്ളൂ. എല്ലാ ബന്ധുവീടുകൾ പോലും ഞങ്ങളങ്ങനെ പോയിട്ടില്ല എന്ന് വേണം പറയാൻ. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ അപ്പച്ചിയൊക്കെ താമസിക്കുന്നത് വേറെ സ്ഥലത്താണ്. നേരത്തെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ രാവിലെ നമ്മൾ മുറ്റത്തോട്ടിറങ്ങി നിന്നാൽ ഇതുപോലെ മല കാണാൻ പറ്റും. അതൊക്കെ നമുക്കൊരു പ്രത്യേക ഭംഗിയല്ലേ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വീടുണ്ടെങ്കിൽ. അപ്പോൾ വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ അത്. അതിന് ശേഷം ഞങ്ങളിതാ നാഗർകോവിൽ ബസ് സ്റ്റാൻഡിലാണിത്. നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷം അവിടുത്തെ നാഗരാജ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോയിൽ പോകാനുള്ള ദൂരമുണ്ട്, എന്നിരുന്നാലും ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. കാര്യം സ്ഥലങ്ങളൊക്കെ കാണുകയും ചെയ്യാമല്ലോ. എപ്പോഴോ ചെറുപ്പത്തിൽ വന്നിട്ടുള്ള ഓർമ്മ മാത്രമേ ഉള്ളൂ എനിക്ക് ഈ ക്ഷേത്രത്തിലൊക്കെ. അച്ഛനുണ്ടായിരുന്ന സമയത്ത് വന്നിട്ടുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരം ഇങ്ങനെ നടന്ന് അവസാനം ദാ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറാകുന്നുണ്ട്. കുറേ ദൂരം നടക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ വലിയൊരു ക്ഷേത്രമാണിത്. വലിയ ക്ഷേത്രം എന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ റോഡിൽ നിന്ന് ഉള്ളിലോട്ട് കുറേ ഗ്രൗണ്ട് പോലുണ്ട്. അതുവഴി നടന്നിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തേണ്ടത്. ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ തന്നെ പാലും മഞ്ഞൾപ്പൊടിയും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അമ്പലത്തിൻ്റെ അകത്ത് രണ്ട് ആൽമരമുണ്ട്. ആൽമരത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നാഗദൈവങ്ങളുടെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് തന്നെ ഇങ്ങനെ പാലൊക്കെ ഒഴിക്കാനും അതുപോലെ മഞ്ഞൾപ്പൊടി അതിലിടാനും ഒക്കെ ആയിട്ട് നമുക്ക് സാധിക്കും. അവിടെ അങ്ങനെ കുറേ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഞായറാഴ്ച ദിവസം പോയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കായിരുന്നു അവിടെ. അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് കുറേ ഒരു ഗോപുരം കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ഈ അമ്പലം നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ പുറക് സൈഡിലാണ് ഇത് എത്തിയിരിക്കുന്നത്. അപ്പോൾ നടന്ന് നമ്മൾ ഫ്രണ്ട് സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ആ ആൽമരം ഉള്ളത്. ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ആൽമരം. അത് രണ്ടെണ്ണം ഉണ്ട് അവിടെ. അതിൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ ഇതിന് ചുറ്റുമുള്ള ഈ ഒരു പ്രതിഷ്ഠയിൽ നമുക്ക് പാലൊക്കെ ഒഴിച്ചിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ ക്യൂ ആയിട്ട് നിന്നിട്ട് ഈ പാലൊക്കെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തേക്കാണ് കയറിയത്. അപ്പോൾ ഇതാണ് കേട്ടോ ആൽമരം. ആൾക്കാരെല്ലാവരും ഇങ്ങനെ വെളിയിൽ നിന്ന് പാല് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതാ ക്യൂ ആയിട്ട് നിന്നിട്ട് അത് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് പയ്യെ അമ്പലത്തിൻ്റെ അകത്തോട്ട് പോവുകയാണ്. അമ്പലത്തിന് മുന്നിലും കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പൂവും മാലയും അങ്ങനെ കുറേ സംഭവങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൻ്റെ അകത്തോട്ട് പോവുകയാണ്. പിന്നെ അകത്തുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അകത്ത് കയറി ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ നാല് വശവും നടന്ന് അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് തന്നെ രണ്ട് സൈഡിലായിട്ടായിരുന്നു. അതിലൊരു സൈഡിൽ നമുക്ക് വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മറുവശത്തൂടെ കയറി നമുക്ക് രണ്ട് വശത്തും വന്ന് തൊഴാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങളിതാ പുറത്തോടു കൂടി, ഇത് അമ്പലത്തിൻ്റെ പുറകു വശമാണ്. ഇങ്ങനെ നാല് വശവും നമുക്ക് നല്ല ഗ്രൗണ്ട് പോലെ നല്ലതായിട്ട് കെട്ടിയിട്ടുമുണ്ട്. അവിടെ അവിടെയായിട്ട് ചെറിയ ചെറിയ അമ്പലങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ നമുക്ക് തൊഴാനായിട്ടാണ്. ഇതിവിടെ എല്ലാവരും നമുക്കറിയത്തില്ല ഇവിടെ ഏത് രീതിയിലാണെന്നൊക്കെ. പിന്നെ എല്ലാവരും പോകുന്ന പുറകിൽ നമ്മളും അങ്ങ് പോയി എന്നുള്ളതാണ്. അപ്പോൾ തൊഴുതിറങ്ങി വന്നപ്പോഴാണ് ഇതാ ഇവിടെ ഗണപതിയുടെ ഒരു വലിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ട്. എന്തെങ്കിലും ഉത്സവ സമയത്ത് ഉണ്ടാക്കിയതായിരിക്കണം അത്. അതവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഇതാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അപ്പുറത്ത് പൈപ്പിൽ നിന്നാണോ എന്ന് എനിക്കറിയത്തില്ല. അതിങ്ങനെ നമ്മൾ കണ്ടപ്പം നമ്മളെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നോക്കി നിന്നു. പക്ഷെ ഒന്നും മനസ്സിലായില്ല. അവിടുന്ന് പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഇതൊക്കെ തൊട്ടിലൊക്കെ, ഇതൊക്കെ നമ്മൾ ഈ തമിഴ് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അവിടുത്തെയൊക്കെ അമ്പലങ്ങളിൽ ഇങ്ങനെ തൊട്ടിൽ തൂക്കുന്ന നേർച്ചകളൊക്കെ. ഇത് പിന്നെ കുളമാണ്. ഈ കുളത്തിൻ്റെ ആണെങ്കിലും നമുക്കിങ്ങനെ ഇതാ ജനലിൽ കൂടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിനകത്തൂടി മാത്രം നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പുറം സൈഡിലോട്ട് പോകാനുള്ള വഴി അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്നെല്ലാം തൊഴുതിറങ്ങിയിട്ട് ഈ കുളത്തിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ എടുത്ത് അമ്പലങ്ങളിലെല്ലാം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ തൊഴുതു. തൊഴുതതിന് ശേഷം നമ്മൾ വീണ്ടും ദാ വെളിയിലോട്ട് പോവുകയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇത് ഈ ഫ്രണ്ട് വശത്ത് ദാ ഈ വാതിൽ കൂടിയാണ് അകത്തോട്ട് കയറുന്നത്. അതുപോലെ രണ്ട് വാതിലുകളാണുള്ളത്. പക്ഷേ ഒരു വാതിലിൽ അവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അവരത് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് കയറിയിട്ട് അകത്ത് പോയി രണ്ട് സൈഡിലുമുള്ള അമ്പലങ്ങളിൽ തൊഴുതിട്ടാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. അതിനുശേഷം ദാ അവിടെ അവിടെ ഇങ്ങനെ നാഗദൈവത്തിൻ്റെ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ആ കുളം. ഇത് ഞാൻ ഇവിടെ തൊട്ട് പോയിട്ടില്ലായിരുന്നു. എനിക്കിത് മനസ്സിലായില്ല ഇതുവഴിയാണെന്ന്. രാജേഷ് ചേട്ടൻ എങ്ങനെയോ പോയിട്ട് വീഡിയോ എടുത്ത് വന്നതാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് പോകാനായിട്ട് വരികയായിരുന്നു. അപ്പോൾ അവിടെ ദാ ഒരു മണ്ഡപം പോലെ കെട്ടിയിട്ട് എന്തൊക്കെയോ അവിടെ പ്രാർത്ഥന പോലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ആ ആലിൻ്റെ ചുവട്ടിൽ പോയതാണ്. ഇവിടെയാണ് രണ്ട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് ഇങ്ങനെ ഈ പാലും മഞ്ഞപ്പൊടിയൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഞങ്ങൾ ചന്ദനമൊക്കെ എടുത്ത് തൊട്ടു. ഒരാൽമരവും കണ്ടില്ലേ, ഒരു അമ്പലം പോലെയും പണിഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. അവിടെ നിന്ന് ഞങ്ങൾ അതെല്ലാം കണ്ടിറങ്ങി അപ്പുറത്തെ സൈഡിൽ കൂടി നമുക്ക് ഗേറ്റ് പോലെ വെച്ചിട്ടുണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവഴി നമ്മൾ വെളിയിലോട്ട് വന്നതിന് ശേഷം ഞങ്ങളിതാ വടശ്ശേരി എന്ന് പറയുന്ന ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അവിടോട്ട് ഞങ്ങൾ നടന്നു പോവുകയാണ്. ഈ വടശ്ശേരി നാഗർകോവിൽ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്നു പോകണം. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ കിട്ടും ബസ്സിലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയത് കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പച്ചി കൂട്ടിക്കൊണ്ട് പോയതാണ്. പക്ഷെ നല്ല ദൂരം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പക്ഷെ നടന്നു പോയതുകൊണ്ട് അതറിഞ്ഞില്ല. അവിടുന്ന് ഞങ്ങൾ ബസ് കയറി നേരെ കന്യാകുമാരിക്കാണ് പോയത്. ഇതിപ്പോൾ കന്യാകുമാരിയിൽ എത്തിയതിന് ശേഷം ഞങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പം വെജും നോൺ വെജും എല്ലാം കിട്ടുന്നതാണ്. പക്ഷേ ഞങ്ങൾ വെജാണ് വാങ്ങിച്ചത്. സദ്യയായിരുന്നു. ചോറും ഒരു പരിപ്പ് കറിയും സാമ്പാറും ഒക്കെ ആയിട്ട് തോരനും ഒക്കെ ആയിട്ട് ഒരു ചെറിയൊരു സദ്യ, അതാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കന്യാകുമാരിയിലോട്ടാണ് പോയത്. ഭക്ഷണത്തിന് നമ്മുടെ നാട്ടിലെ ഭക്ഷണത്തിൻ്റെ രുചിയൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആ വീഡിയോ അതിൻ്റെ ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും കന്യാകുമാരിയിലെ കുറച്ച് നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.